ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ഒന്നുമല്ല, ഒരു ജസ്റ്റ് ഒരു ഫണ്ണി വീഡിയോ ആണ്. ഇന്ന് ഇവിടെ എല്ലാവരും ഉണ്ട്, മീൻസ് ഷാനുടെ മേമാന്റെ കുട്ടികളൊക്കെ ഉണ്ട്, മേമാന്റെ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ മേമാന്റെ ചെറിയ മോളുണ്ട്, ഓളെ വെച്ചിട്ടൊരു prank വീഡിയോ ആണ്, ഒരു invisible prank. അപ്പോൾ ഇനി വീഡിയോക്ക് പോവാം. Welcome back to another video. അപ്പോൾ അതാ ഇതാണ് ആള്. അപ്പോൾ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഗെയിം എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാം. റൈസോ ബാബി എന്താ ഇങ്ങനെ അന്നെ ഇവിടെ ഇരുത്തിയിട്ട് ഒരു മന്ത്രം ചൊല്ലും കേട്ടോ. അപ്പൊ മന്ത്രം ചൊല്ലുമ്പോ എന്നെ കുറച്ചു നേരം കാണാതാവും കേട്ടോ. ചിലപ്പോ എന്നെ കാണാതാവും. അപ്പൊ എന്നെ കാണാതാവോ, മാജിക് നോക്കി നോക്കട്ടോ നമുക്ക്. ഓക്കെ, ഇനി ഇത് തുറക്കാൻ പോവാട്ടോ. എല്ലാരും ഇത് തുറക്കാൻ പോവാണ്.
അതാ അതാ
റൈസ് പോയി, റൈസിനെ കാണാനില്ല. അപ്പൊ അതിന്റെ ഇടയിലെല്ലാം ആയി ഒന്ന് കരണ അലമ്പാക്കിയതാണ്. അപ്പൊ ദാ റൈസുവിനെ കാണാനില്ല, Raizu ഇവിടെ ഇല്ല. ഇനിയിപ്പോ Raizu എവിടെ പോയി നോക്കി നോക്കാം. ലിനോ തരണോ തരണോ,
നോക്കട്ടെ. റൈസുവാ കാണില്ലല്ലോളെ, എന്ത് ചെയ്യാ?
ഇമ്മച്ചിനോടൊന്ന് പറഞ്ഞാ കേട്ടോ.
എന്താ ഞാൻ എന്താ പറയാ?
ചെറിയൊരു സീനുണ്ട്. ആള് എന്താണെന്നറിയില്ല, ആൾക്ക് പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ചേഞ്ചസ് ഒന്നുമില്ല. ആളവിടെ ഇങ്ങനെ അനങ്ങാതെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കൊന്നും കൂടി ഒന്ന് പറ്റിച്ചു നോക്കാം.
ഇപ്പൊ മന്ത്രം ചെല്ലെങ്കിലും വിളിക്കട്ടെ
എനിക്കറിയില്ല ഇതെന്താ വെച്ചാലേ, ഓൾക്ക് നമ്മളെ കാണാൻ പറ്റും, പക്ഷെ എനിക്ക് ഓളെ കാണാൻ പറ്റില്ല.
നമുക്ക് ഓളെ കാണാൻ എന്ത് ചെയ്യാ?
അറിയില്ല. നിങ്ങളാണെങ്കിൽ ഇത് പെരിന്തൽമണ്ണ പോണെന്ന് പറഞ്ഞില്ലേ?
ആ ഞങ്ങളിപ്പോ പോവാ.
ഓളില്ലാതെ എങ്ങനെ പോവാ?
എന്നോട് പറയുന്നില്ല.
സത്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് ഇതൊന്നുമല്ല. ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ, നമ്മൾ കാണാനില്ല പറയുമ്പോൾ ഭയങ്കര കരയും അങ്ങനെയൊക്കെ കരുതിയിരുന്നു. പക്ഷെ ഓൾക്ക് പ്രത്യേകിച്ച് ഒരു ചേഞ്ചസും കാണുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല, നോക്കിയോ. ഇത് വീണ്ടും കരയും. ഇനി എന്താ ഉമ്മച്ചിനോട് പറയാ? നമ്മള് ഗെയിമിന് വേണ്ടി കാട്ടിയാന്ന് പറഞ്ഞ ചീത്തയേക്കൂലേ? റൈസിനെ കാണാനില്ല. റൈസിനെ കാണാനില്ല.
റൈസുവിനെ കാണാല്ലേ?
കൊടുക്കുവല്ലേ തറവാട്ടേക്ക്?
തസാരിയിൽ ഇരുത്തിയതാണ്.
അതല്ല, ഞങ്ങൾ ഓളെ ഇവിടെ ഇരുത്തിയിട്ടില്ലേ മന്ത്രം ചൊല്ലുക, പിന്നെ ഓളെ കാണില്ല.
മന്ത്രം ചൊല്ലി. ഇനി എന്താ കാട്ടുക?
അറിയില്ല.
ഓളെങ്ങാനും ഞാൻ പറ്റിച്ച എന്ത് പറയാ?
അല്ല, ഓള് പെരി പോയിക്കാ. നിങ്ങൾ വെറുതെ കാണാനുണ്ട.
വീട്ടിലുണ്ടോ?
ഓള് കരഞ്ഞ കുറും പിടിച്ചിട്ട് പെരി പോയിന്നല്ലോ.
ഫോണിൽ വിളിച്ചോക്കാം, വീട്ടിലുണ്ടോ? എന്ത് ചെയ്യാ? കസാലയിൽ ഇവിടെ ഇരുത്തിയിട്ടാണ്.
ആ, അപ്പൊ ഈ കസാല മാത്രമുണ്ട്.
ഇപ്പൊ എന്താ ചെയ്യാ?
മേമാനോടൊക്കെ പറയാ.
മേമാക്കൊന്ന് വിളിച്ച് പറയും.
റീസുനെ കാണാനാണ്.
റീസുനെ കാണാനാണ്.
എങ്ങനെ കാണലാണെന്നറിയാ?
ഏ,
അങ്ങാടിക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും.
വേദോ
ഓളാണെങ്കിൽ വൈറ്റ് ഡ്രസ് അല്ലേ ഇട്ടിക്കണേ, പ്രേതത്തിന്റെ പോലത്തെ ഡ്രസ്സ്.
പ്രേതം കൊണ്ടുപോവാ. ഇവിടെ ഉണ്ടായിരുന്ന ആളാണല്ലോ.
ഇതിന് വെയിറ്റ് ലൈറ്റ് ഓഫ് ആക്കി പോരി തരാ. മേമാക്ക് പറയാം.
എന്തായാലും നമുക്ക് ഇനി റൂമിൽ ലൈറ്റ് ഓഫ് ആക്കി പോയോക്കാം.
പോവാ.
ഈ റൂമിൽ എന്തോ ഒരു പ്രേതത്തിന്റെ പ്രസൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഈ റൂം അടച്ചിടാൻ പോവാണ്. ലൈറ്റൊക്കെ ഓഫ് ആക്കി. ഇപ്പോൾ ഈ റിംഗ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഇനി അത് അടച്ചിടാൻ പോവാ. ഇനി എന്താ ചിലപ്പോൾ ക്യാമറയിൽ പ്രേതത്തിനെ കാണാൻ പറ്റും. അപ്പൊ ക്യാമറയിൽ കാണുന്നുണ്ടോ നോക്കാം.
ഞങ്ങൾക്ക് കസാര
സൗണ്ട് നമുക്ക് പോവാ.
ഞങ്ങക്ക് പോവാ. പോവാ, നമുക്ക് പോവാ. വാതിലടച്ചിട്ട് ഇനി നാളെ വന്ന് തുറക്കാം.
എന്ത് ചെയ്യും അല്ലയാ, ഞങ്ങളെ റൈസുവിനെ കാണാല്ല. റൈസു invisible ആയി പോയിരുന്നു. അപ്പോൾ ഈ റൂമിൽ എന്തൊക്കെ പ്രേതത്തിന്റെ പ്രസൻസ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കസാര കളകും. പിന്നെ റൈസു വിളിക്കുമ്പോൾ എവിടുന്നോ ഒരു ചെറിയ സൗണ്ട്, ഡിമ്മായിട്ടൊരു സൗണ്ട് മാത്രം ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
കേക്ക്.
അപ്പോൾ ഇനി റൈസു ഇനി വിസിബിൾ ആവാൻ എന്താ ചെയ്യാന്നറിയില്ല. റൈസുവിനെ ഇനി ആർക്കും കാണാൻ പറ്റൂലേന്നും അറിയില്ല. മേമാനോട് ഇതെങ്ങനെ പറയാമെന്നും അറിയില്ല. എവിടുന്നോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വന്നത്. എന്തോ എന്താ ലീനുവിനൊക്കെ വിളിക്കണ പോലത്തെ ഒരു സൗണ്ടൊക്കെ കേട്ടു. പക്ഷെ ആളെപ്പോഴും കാണാനില്ല. ഇപ്പോഴും ആൾ invisible ആണ്. അപ്പൊ റൈസുവിനെ കാണാല്ലേ. വെള്ളം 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 എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ വേറെ ഒന്നും പറയാം. പക്ഷെ ഓൾക്ക് മനസ്സിലാവണില്ല തോന്നുന്നുണ്ട്. ഓൾക്ക് നമുക്ക് ഓളെ കാണാൻ പറ്റണില്ല എന്ന് ഓൾക്ക് മനസ്സിലാവായിട്ടാ തോന്നുന്നുണ്ട്. റൈസുവോ, ഞങ്ങൾക്ക് അന്നെ ഇപ്പൊ കാണാൻ പറ്റണില്ല. ഇജ്ജ് എവിടെ ഞങ്ങൾക്ക് മനസ്സിലാവണില്ല കേട്ടോ.
ഞങ്ങൾക്ക് ഇനി അങ്ങനെ നിമ്മച്ചി
ഞങ്ങൾക്ക് ഇനി എന്നെ കാണാൻ പറ്റില്ല. വെള്ളം ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? വെള്ളം ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെച്ചാ മതിയോ? ഇനി ഈ റൂമിൽ തന്നെ കിടക്കണ്ടേ? കാരണം ഇനി പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
ഞങ്ങൾ നാളെ ടൂറ് പോവാണ് കേട്ടോ.
ഇനുവിനാരോ പിടിച്ച് വലിക്കണ പോലെ എന്നൊക്കെ പറയണ്ടേ.
വലിക്കണുണ്ട്. ഇത് ഷാളൊക്കെ ഇതാ വലിക്കണു. നമുക്ക് നാളെ ടൂറ് പോണ്ടേ? റൈസ് വേണ്ടല്ലേ? സാരല്ല. റൈസുനെ കാണാനില്ല. ഇമ്മച്ചിനോട് എന്താ പറയാ?
എങ്ങനെയാണ് ഇപ്പൊ എന്താ ലിനുവിന്റെ ഷാൾ ഇങ്ങനെ വലിയണ്?
ഇത് കിട്ടണി. ആരാ വെള്ളം
ഇനി റൈസുവിന്റെ മേത്ത് പ്രേതം എന്തെങ്കിലും ഉണ്ടോ?
ആ, അതാ. ലൈസുവിന് വീട്ടിൽ ഏതുണ്ട്? ഉണ്ടാവൂല. ഇനി നമുക്ക് ലായിനെ നോക്കാം. റൈസുവിന് ഇനി വേണ്ട, ലായിനെ നോക്കിയാ മതി. ഇതെന്താ ലൈറ്റ് ഇടക്കിടക്ക് നീങ്ങണെ?
റൈസോ, ഈ വെള്ളം വെള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് എന്നെ കാണുന്നില്ല. ഇത് മാജിക് ചെയ്തപ്പോ ഫ്ലോപ്പ് ആയതാ.
എന്നെ തിരിച്ചു കൊണ്ടുവരാ.
ഓള് ഇവിടെയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു ഫൈനൽ പരീക്ഷണം നടത്താൻ പോവാണ്. ഇതിലും കൂടി കരഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഈ പരിപാടി നിർത്തും. റൈസോ, ഇപ്പൊ പ്രേതം എൻ്റെ അടുത്തേക്ക് വന്നീന്നോ? വന്നോ? എന്തേലും പറഞ്ഞോ? അപ്പൊ പ്രേത റൈസുവിന്റെ അടുത്തേക്ക് വന്നപ്പോഴെന്നൊക്കെ പറയണ്ട, പക്ഷെ കരയണ മാത്രം കാണാൻ. റൈസോ, അനക്ക് ഞങ്ങളെ കാണുന്നുണ്ടോ? പക്ഷെ ഞങ്ങൾക്ക് എന്നെ കാണുന്നില്ല. അപ്പൊ ഇജ്ജ് എന്താ ചെയ്യണ്ടേ അറിയോ? പ്രേതത്തിനോട് എന്നെ വിസിബിൾ ആക്കാൻ പറയണം കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഒന്നും കൂടി പുറത്തേക്ക് പോയി നോക്കട്ടെ കേട്ടോ.
പോവാട്ടോ.
അപ്പൊ ഞങ്ങൾക്ക് ശരിക്കും എന്നെ കാണുന്നില്ല. അപ്പൊ ഞങ്ങൾ ഒന്നും കൂടി പുറത്തേക്ക് പോയി നോക്കട്ടെ കേട്ടോ. ഇനി സ്കൂൾ ബസ്സൊക്കെ വരാനായില്ലേ? അപ്പൊ ഇനിയിപ്പോ ഷാലുവിനോട് പറയാൻ നോക്കട്ടെ.
എന്താ ചെയ്യാ? പേടിച്ചോ?
അപ്പൊ ഇതാ കൊറേ കാത്തിരിപ്പിന് ശേഷം റൈസ് കരഞ്ഞു. പക്ഷെ അധികം കരയിപ്പിക്കാൻ പറ്റൂല കേട്ടോ, പാവല്ലേ, രാത്രി എങ്ങാനും കരഞ്ഞാലോ. അപ്പൊ റൈസോന് ലേസ് ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ തന്നെ നിർത്താൻ പോവാണ്. എന്താ ബാബിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയേ,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം,
പിന്നെ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം,
എങ്ങനെ ലൈക്ക് എങ്ങനെ കാണിച്ചു കൊടുക്ക്? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
കമന്റ് ചെയ്യണം,
ബെൽ ബട്ടൺ.
ബെൽബട്ടൺ അമർത്താൻ പറ.
ബെൽബട്ടൺ അമർത്തണം.
എന്നാലൊക്കെ സങ്കടം വന്നപ്പോണോ പറ.
ഇങ്ങനത്തെ വീഡിയോ പറയരുത് പറ.
<laughs> Bye bye.
കാറ്റ് പറയാം.
ഓക്കെ.